വൈക്കത്തഷ്ടമിക്ക് പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളുമായി വൈക്കം പോലീസ്. അതിന്റെ ഭാഗമായി വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പോലീസ് കൺട്രോൾ റൂം തുറന്നു. കൺട്രോൾ റൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീ ഹരിശ്രീ അശോകൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. ഡിവൈഎസ്പി ശ്രീ സിബിച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. വൈക്കം SHO, Vaikom sub inspector, Devaswom ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമാണ് ക്ഷേത്രത്തിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വടക്കേ ഗോപുരനടയിൽ പോലീസ് എയ്ഡ് പോസ്റ്റും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൊടിയേറ്റ് ദിവസം മുതൽ 80-ഓളം പോലീസുകാരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. തിരക്കേറിയ ദിവസങ്ങളിൽ കൂടുതൽ സേനയെ ഡ്യൂട്ടിക്കായി നിയോഗിക്കും. 22, 23, 24 തീയതികളിൽ 600-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി വിന്യസിക്കും. വൈക്കം ക്ഷേത്രം, ചുറ്റുപാട്, ടൗൺ, ബീച്ച് പരിസര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ CCTV camera നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മോഷണവും മറ്റും തടയുന്നതിനായി ആവശ്യമായ പോലീസ് ഉദ്യോഗസ്ഥരെ മഫ്റ്റി ഡ്യൂട്ടിയിൽ നിയോഗിച്ചിട്ടുണ്ട്. 30,000-ത്തോളം വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി ക്ഷേത്രത്തിന്റെ നാല് വശങ്ങളിലുമായി സ്വകാര്യ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഉൾപ്പെടെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സജ്ജീകരിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനായി വൈക്കം SHOയുടെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തി. പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ആന്റി സോഷ്യലുകൾക്കെതിരെ കരുതൽ തടങ്കൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ ഇതിനോടനുബന്ധിച്ച് സ്വീകരിക്കും. ക്ഷേത്രനഗരിയിൽ പോലീസ് പട്രോളിംഗ് മുഴുവൻ സമയം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 21, 22, 23 തീയതികളിൽ 600-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി വിന്യസിക്കും. പടിഞ്ഞാറേ നട മുതൽ കച്ചേരിക്കവല, post office junction, private bus stand, KSRTC വരെ പാർക്കിംഗ് നിരോധനം ഏർപ്പെടുത്തി. താലൂക്ക് ആശുപത്രി റോഡിൽ വാഹനങ്ങളുടെ പാർക്കിംഗ് കർശനമായി നിരോധിച്ചു. V Vision News, Vaikom.